എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഈ മഞ്ഞൊക്കെ കൊണ്ട് നിൽക്കുന്നത് സെന്റ് ജേക്കബ് ഫാമേഴ്സ് മാർക്കറ്റിന്റെ ഫ്രണ്ടിലാണ്. ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമുക്ക് fresh ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഫാമേഴ്സ് ഡയറക്റ്റായിട്ട് അവരുടെ ഫാമിൽ നിന്ന് കൊണ്ട് വിൽക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ നമുക്കധികം കെമിക്കലൊന്നും ഇല്ലാത്ത എന്നാൽ നല്ല ലാഭത്തിന് കിട്ടുന്ന രീതിയിലുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ ഏത് വെറൈറ്റി വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ കാഴ്ചകൾ. ഈ ഫാമേഴ്സ് മാർക്കറ്റ് ശനിയാഴ്ചയും വ്യാഴാഴ്ചയും മാത്രമാണ് ഓപ്പൺ ആയിട്ടിരിക്കുക. ഏകദേശം രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 3:30 വരെയാണ് ഓപ്പൺ ആയിട്ടിരിക്കുക. അപ്പോൾ 2 ദിവസം മാത്രമാണ് ആഴ്ചയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും സാധനങ്ങളെല്ലാം വാങ്ങിക്കാനായിട്ട്. കാരണം fresh ആയിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് ഡിമാൻഡ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ ഇതാണ് പുറത്തെ കാഴ്ചകൾ. ഇനി ഫാമേഴ്സ് മാർക്കറ്റിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ വിന്റർ സീസണൊക്കെയാണ് Canada ഇൽ. അതുകൊണ്ട് കൂടുതലും എല്ലാവരും വിന്റർ പ്രൊഡക്ട്സ് ആണ് മാർക്കറ്റിൽ വിൽക്കാൻ വച്ചിരിക്കുന്നത്. അതിപ്പോൾ ക്ലോത്തിന്റെ ഐറ്റം ആയാലും അല്ലെങ്കിൽ നമുക്ക് വെയർ ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളായാലും കൂടുതലും എല്ലാം വിന്റർ പ്രൊഡക്ട്സ് ആണ്. നമുക്ക് കാണാൻ പറ്റും വൂളൻ ഗാർമെന്റ്സ്, അതേപോലെ തന്നെ ലെതറിന്റെ പ്രൊഡക്ട്സ്, വിന്ററിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്ട്സ് ആണ് കൂടുതലും നമുക്കിവിടെ കാണാൻ പറ്റുക. അപ്പം ഞങ്ങളും ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. സോ അതുകൊണ്ട് ഇവിടെ എല്ലായിടത്തും ഒന്ന് ചുറ്റി കാണാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ സ്റ്റാളിൽ കണ്ട് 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 ഇങ്ങനെ പോവാണ്. ഇവിടുത്തെ ഒരു ഫുഡ് കോർട്ടാണ് ഇത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്നാക്സ് ഒക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ അവിടെ എൻജോയ് ചെയ്തിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് കുറച്ച് സ്റ്റാൾസും വെറൈറ്റി ആയിട്ടുള്ള കുറേ പ്രൊഡക്ട്സും നമുക്ക് കാണാൻ പറ്റും. സാധാരണ നമ്മുടെ Canada ഇലുള്ള കൊമേഴ്ഷ്യൽ മാർക്കറ്റിനേക്കാളും വെറൈറ്റി ആയിട്ടുള്ളതും അതേപോലെ തന്നെ ക്വാളിറ്റി ഉള്ളതും ഹാൻഡ് മെയ്ഡുമായിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് നമുക്ക് ഈ ഫാമേഴ്സ് മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റുക. ഓരോ സ്റ്റോളും അത് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ കോമൺ ആയിട്ട് വരുന്ന പ്രൊഡക്ട്സ് അല്ല ഇവിടെ അവർ വിൽക്കുക. ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിട്ടും ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിട്ടും നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഗ്ലാസിൻ്റെ അതേപോലെ ആർട്ട് വർക്കുകളായാലും അതേപോലെ തന്നെ ഇവിടെ വുഡൻ, കൂടുതലും വുഡൻ്റെ കുറേ പ്രൊഡക്ട്സ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ക്രാഫ്റ്റിൻ്റെ വർക്കുകൾ, അതേപോലെ തന്നെ മെയ്ഡ് ഇൻ Canada യുടെ പ്രൊഡക്ട്സ് നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഒരു ഓതൻറ്റിക് കനേഡിയൻ മാർക്കറ്റ് നിങ്ങൾക്ക് കാണണമെങ്കിൽ എനിക്ക് തോന്നുന്നു അത് Saint Jacob farmers market visit ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഒരു സാധാരണ ദിവസമായതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കുറവ് തിരക്ക്. സാധാരണ വല്ല ഹോളിഡേയ്സിലോ അല്ലെങ്കിൽ വീക്കെൻഡ്സിലാണ് നമ്മളിവിടെ വരുന്നെങ്കിൽ നമ്മൾ പുറത്ത് ക്യൂ നിൽക്കേണ്ടി വരും. അത്രയ്ക്ക് തിരക്കാണ്. ഓരോ ഷോപ്പിലേക്കും നമ്മൾ കയറാനും കാര്യങ്ങൾക്കും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇതാണ് ഫാമേഴ്സ് മാർക്കറ്റിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. ഓരോ സ്റ്റാളിനും ഓരോ പ്രത്യേകതയുണ്ട്. ഇപ്പൊ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് എല്ലാവരും പൊതുവെ ക്രിസ്മസ് തീം സംബന്ധമായിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും വിൽക്കാനാണ് കൂടുതൽ അവർ നോക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പം അവിടുത്തെ താഴത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. ഫുള്ള് വുഡൻ പാനൽസിലാണ് അല്ലെങ്കിൽ വുഡൻ വർക്കാണ് ഈ ഒരു ബിൽഡിംഗ് മൊത്തം ചെയ്തേക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തണുപ്പായി കഴിഞ്ഞാൽ കൂടുതലും തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Canada ഇൽ ഇപ്പോൾ പുറത്ത് ഏകദേശം ഒരു -20 റിയൽ ഫീലിലുള്ള തണുപ്പാണ്. അപ്പം അതുകൊണ്ട് അധികം പുറത്തുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും ഇവിടുത്തെ ആൾക്കാർക്ക് ഇപ്പോൾ അധികം താല്പര്യമില്ല. കൂടുതലും ഓൺലൈൻ വഴിയായിരിക്കും എല്ലാവരും ഷോപ്പ് ചെയ്യുന്നത്. എന്നാലും വീക്കെൻഡ്സിലൊക്കെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങും. നമുക്ക് ഫുഡൊക്കെ കഴിച്ച് അല്ലെങ്കിൽ ഫുഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമുക്കിവിടെ നിന്ന് കഴിക്കാം. അങ്ങനെയുള്ളൊരു പ്ലേസാണിത്. ഇപ്പം എവിടെ നോക്കിയാലും ക്രിസ്മസ് ട്രീ ആണ്. നമ്മളൊരു കടയിൽ പോയാലും പുറത്ത് ചെന്നാലും എവിടെ പോയാലും ഒരു ക്രിസ്മസ് തീം ഇല്ലാത്തൊരു കട നമുക്കിവിടെ കാണാൻ പറ്റില്ല. ഈ ഒരു ഏരിയ ഫുള്ള് ഇവിടെ സ്റ്റോളാണ്. അതേപോലെ തന്നെ പെറ്റ്സിന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. നമ്മൾ യൂറോപ്യൻ സൈഡിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പെറ്റ് ഷോപ്പുകൾ ഇഷ്ടം പോലെ കാണും. അത് നമ്മൾ പെറ്റ്സിന്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ അവരുടെ ആക്സസറീസ് അല്ലെങ്കിൽ എന്താ പറയുക പെറ്റ് നെയിം ബോർഡുകൾ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഇത് നിങ്ങൾ കാണുന്നത് നമുക്ക് ഹാങ് ചെയ്യാൻ, അതായത് എന്തെങ്കിലും ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ സാധനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹാങ് ചെയ്യാൻ പറ്റിയ ഹുക്ക് കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതെല്ലാം വിൻ്ററിന് വേണ്ടിയിട്ടുള്ള ഇതാണ്, പ്രൊഡക്ട്സ് ആണ്. അതായത് ഹാറ്റ് ആയാലും ബൂട്ട്സ് ആയാലും ഗ്ലൗസ് ആയാലും നമ്മുടെ വീടിൻ്റെ അകത്തായാലും പുറത്തായാലും നമുക്ക് ധരിക്കാൻ പറ്റിയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള എന്താ പറയുക ഗ്ലൗസും ഷൂസും കാര്യങ്ങളൊക്കെയാണ്. ഇതിന് സാധാരണ ഇതിനേക്കാളും ക്വാളിറ്റി കൂടുതലായിരിക്കും. മേ ബി പ്രൈസും ചിലതിന് ഹൈ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇവർ ക്വാളിറ്റി അധികം പുറത്തുള്ള കൊമേഴ്ഷ്യൽ മാർക്കറ്റിനേക്കാളും കുറച്ച് നല്ല രീതിയിലാണ് ഞാനിവിടെ വന്നപ്പോൾ കണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിൻ്ററിൻ്റെ ഗ്ലൗസും അതേപോലെ തന്നെ എന്താ പറയുക അതിന് പറ്റിയ ബൂട്ട്സും ജാക്കറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടും. വൂളൻ ഗാർമെൻറ്റ്സ് ആയിക്കോട്ടെ എല്ലാം നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ കമ്മലും കാര്യങ്ങളും എല്ലാമാണ് ഇവിടുത്തെ ഒരു ഷോപ്പിൽ. കുറച്ച് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഭയങ്കര മഞ്ഞാണ്. എന്നാലും നമ്മൾ പുറത്ത് കുറച്ച് സ്റ്റോളിൽ സാധനങ്ങളെല്ലാം വിൽക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുള്ളവർക്ക് എങ്ങനെയെങ്കിലും വൈകുന്നേരം ആകുമ്പോഴേക്കും എങ്ങനെയെങ്കിലും സാധനങ്ങൾ വിറ്റഴിച്ച് പോയാൽ മതി എന്നായിരിക്കും. കാരണം അവർ ഈ തണുപ്പത്ത് നിൽക്കുവാണല്ലോ. അത് മാത്രമല്ല വ്യാഴാഴ്ചയും ശനിയാഴ്ചയും മാത്രം കട ഉള്ളതുകൊണ്ട് അവർക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് വിറ്റ് പോയാൽ മതി എന്നായിരിക്കും. സോ ഇവിടെ ഓരോരുത്തർ പുറത്തിങ്ങനെ സ്റ്റാളിൽ വച്ചിട്ട് വളരെ കഷ്ടപ്പെട്ട് വിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആപ്പിളിൻ്റെ പല വെറൈറ്റി ആപ്പിൾസ് ഉണ്ട്. അപ്പം ഇതിനകത്ത് നമ്മളത് നോക്കി വാങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ കളറും സൈസും കണ്ടുകൊണ്ട് നമ്മൾ വാങ്ങരുത്. ഒരു പ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ ഹണി ക്രിസ്പ് എന്ന് പറയുന്ന ഒരു ആപ്പിൾ വാങ്ങിച്ചു. അത് ഭയങ്കര വലുതാണ്, അതുപോലെ തന്നെ നല്ല കളറുമാണ്, പക്ഷെ ഒരു പുളിപ്പുള്ള കൂട്ടത്തിലാണ്. ആ സമയം ചില ആപ്പിള് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിയുമ്പം അധികം കളറും അതേപോലെ തന്നെ സൈസും ഉണ്ടാവില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, ഭയങ്കര സ്വീറ്റ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ആപ്പിളിൻ്റെ ഇവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പം അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ചൂസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴായിരിക്കുമല്ലോ അതിൻ്റെ ഒരു ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവാൻ പറ്റുക. അപ്പോൾ ആപ്പിളിൻ്റെ ആയാലും ഏത് വെജിറ്റബിളിൻ്റെ ആയാലും ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. പുറത്ത് ഏകദേശം ഒരു -20 റിയൽ ഫീല് കിട്ടുന്ന രീതിയിലാണ് തണുപ്പ്. അതുകൊണ്ട് ഞാനൊന്ന് അകത്തേക്ക് കയറി. അപ്പം അകത്ത് നമുക്ക് ഇതേപോലെ തന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ സ്വീറ്റ് ഐറ്റംസ് ആയാലും ഇഷ്ടംപോലെ നമുക്ക് ഇവിടെ കിട്ടാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ മാർക്കറ്റിൽ വരുന്ന ആൾക്കാരാണെങ്കിലും കൂടുതലും പുറത്ത് നല്ല തണുപ്പായതുകൊണ്ട് ചൂടുള്ള എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഫുഡ് കോർട്ടിലൊക്കെ ഒന്ന് സെറ്റിൽ ആവാനാണ് കൂടുതൽ പേർക്കും താല്പര്യം. സാധാരണ നമ്മൾ യൂറോപ്യൻ കൺട്രീസിൽ കാണാറുള്ള പോലെ ഡോണറ്റ്സും അതേപോലെ തന്നെ ഹോട്ടായിട്ടുള്ള കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെയും വിൽക്കുന്നത്. അപ്പോൾ ആൾക്കാർ ഈ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ടായിരിക്കും പോവുക. പ്രത്യേകിച്ച് പിള്ളേരുള്ളപ്പോൾ അവർ ഏതെങ്കിലുമൊക്കെ സ്നാക്സ് എന്തായാലും വാങ്ങിപ്പിക്കും. ഇത് നമ്മൾ പുറത്തൊരു കാഴ്ച കണ്ടത്, അതായത് ഇവിടെ മേപ്പിൾ ട്രീസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ മേപ്പിൾ ട്രീസിൻ്റെ സിറപ്പാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവർ ഡയറക്റ്റായിട്ട് അവരുടെ ഫാമിൽ നിന്ന് കൊണ്ടുപോയി വന്ന് വിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കടയിൽ കയറി. അപ്പോൾ ഇതൊരു മീറ്റിൻ്റെ കടയാണ്. മീറ്റ് മാത്രമല്ല ചീസും കാര്യങ്ങളും എല്ലാം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ സാധാരണ മാർക്കറ്റിനേക്കാളും കുറച്ച് നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളായിരിക്കും ഇവിടെയും നമുക്ക് കിട്ടുക. അപ്പോൾ പല വെറൈറ്റി ഓഫ് മീറ്റ്സ് പല മെത്തേഡിൽ ചെയ്തു വെച്ചേക്കുന്നതാണത്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ എന്നോടത്ത് ചോദിച്ചു ചീസ് ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മടിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീസ് എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു സംഭവമല്ല. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ യൂഷ്വൽ ഒരു ചീസ് കഴിക്കുന്നതിനേക്കാളും അവർ ഹോം മെയ്ഡ് ചീസ് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇത് മേപ്പിൾ സിറപ്പാണ്. അതേപോലെ തന്നെ കുക്കീസ്, അതായത് ക്രിസ്മസിൻ്റെ അനുബന്ധിച്ച് ഇഷ്ടം പോലെ ഇവർ കുക്കീസ് ഹോം മെയ്ഡ് എന്താ പറയുക ബേക്ക് ചെയ്ത് ഇവിടെ വച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള കുക്കീസും കാര്യങ്ങളും. പിന്നെ ഇവിടെ ബുക്ക് സ്റ്റോളുണ്ട്. സാധാരണ നമ്മളൊരു മാർക്കറ്റിൽ പോയ ബുക്ക് സ്റ്റോൾ അധികം നമ്മൾ കാണാറില്ല. പക്ഷെ ഇവിടെ ബുക്ക് സ്റ്റോള് ഉണ്ട്. നമുക്ക് സ്റ്റോറി ടെല്ലിങ് അങ്ങനത്തെ രീതിയിലുള്ള ബുക്സും ഉണ്ട്, അല്ലാത്ത രീതിയിലുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മിനി കാറിൻ്റെ ഒരു കളക്ഷനാണ്, മിനി കാർ ടോയ്സിൻ്റെ ഒരു കളക്ഷനാണ്. ഇതിപ്പോൾ നമ്മൾ പ്രീമിയം കാർസിൻ്റെ എല്ലാ മോഡൽസും ഇതിനകത്ത് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ വാങ്ങിച്ചാലും എനിക്ക് തോന്നുന്നു പിന്നെ എപ്പോഴെങ്കിലും അത് കൊടുക്കുമ്പോഴായാലും അതിന് നല്ല റീസെയിൽ വാല്യൂ ഉള്ളതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഒരു ക്രിസ്മസ് ആയതിൻ്റെ എല്ലാ തിക്കും തിരക്കും എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. ഇത് മേപ്പിൾ സിറപ്പാണ്. നേരത്തെ ഞാൻ കാണിച്ച പോലെ തന്നെ മേപ്പിൾ ട്രീസിൽ നിന്ന് എടുക്കുന്ന സിറപ്പാണ്. നമ്മൾ സാധാരണ തേൻ പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റും. ഇപ്പോൾ നമ്മൾ നാട്ടിൽ ഹണിയാണ് കൂടുതൽ ഉപയോഗിക്കുക, പക്ഷേ ഇവിടെയുള്ളവർ കൂടുതലും മേപ്പിൾ സിറപ്പാണ്. ഇപ്പോൾ ഡോണറ്റിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലും അതല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും കാര്യത്തിലും മേപ്പിൾ സിറപ്പാണ് കൂടുതൽ യൂസ് ചെയ്തത് ഞാൻ കണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ നടന്നു പോകുമ്പം അവിടെ ഒരു പച്ച കളറിൽ ക്രിസ്മസ് തീമൊക്കെ ഇട്ടിട്ടുള്ള ഒരു പുള്ളിക്കാരനെ കണ്ടു. അത് ദ ക്രിഞ്ചാണ്. അപ്പോൾ ദ ക്രിഞ്ചിന് കണ്ട് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ആദ്യം എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, പുള്ളിക്കാരൻ ഇങ്ങനെ ക്രിസ്മസ് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു കഥാപാത്രമാണ് the cringe. ക്രിസ്മസിനെയും ക്രിസ്മസ് ആഘോഷിക്കാൻ വരുന്ന ആളുകളെയും ചീത്ത പറയുന്നതാണ് പുള്ളിയുടെ മെയിൻ ജോലി. അപ്പോൾ ഇതാണ് ഈ വ്ളോഗിലെ മെയിൻ കാഴ്ചകൾ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ സെന്റ് ജേക്കബ് ഫാമേഴ്സ് മാർക്കറ്റിനോട് വിട പറഞ്ഞ് നമ്മൾ ഈ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. അപ്പം മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലുള്ള Canada ഇലെ പുതിയ പുതിയ കാഴ്ചകൾ നിങ്ങൾക്ക് എന്തായാലും അടുത്ത വ്ളോഗിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. സോ അതുവരെ stay tune, stay with Vlog Tales with Elsa.